अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय संभवामि युगे युगे।
ശ്രീ മഹാഗണപതയേ നമഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേൽ. ശിശുപാലവധം എന്ന ഭാഗമാണ് നമുക്ക് നോക്കേണ്ടത്. എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെ രാജസൂയത്തിൽ അഗ്രാസനത്തിലിരുത്തി ഭഗവാനെ പൂജിച്ചത് കണ്ടപ്പോൾ ഭീഷ്മരത് ഏറ്റവും കേമായി എന്ന് പറഞ്ഞ ഭഗവാന്റെ കേമത്തരങ്ങളെ പറ്റിയും ഭഗവാനെ സ്തുതിക്കുകയാണ് ഭീഷ്മർ. അതുപോലെ തന്നെ ഭഗവാന്റെ ഓരോരോ കർമ്മങ്ങളെയും വളരെ വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം കേട്ടപ്പോൾ ശിശുപാലനെ സഹിച്ചില്ല. ശാർംഗവരായുധൻ തന്റെ ചരിത്രങ്ങൾ ഗാംഗേയനിങ്ങനെ ചൊന്നോരനന്തരം. ഗാംഗേയനായ ഭീഷ്മര് ഇങ്ങനെ ശാർംഗവരായുധനായ ഭഗവാന്റെ ചരിത്രങ്ങൾ കേട്ടപ്പോൾ സഹിക്കില്ല. ഉള്ളിലുള്ള വാസന തളച്ച് തളച്ച് വന്നു. മരണത്തിന് വേണ്ടിയുള്ള പുറപ്പാടാണ്. അങ്ങനെ പുറപ്പെട്ട് വന്നിട്ട് നിന്ദിച്ചു, പാണ്ഡവരെ നിന്ദിച്ചു, പ്രത്യേകിച്ചും ഭീഷ്മരെ നിന്ദിച്ചു. ഭീഷ്മരെ നിന്ദിച്ച് ഇങ്ങനെ ചെയ്ത് കൃഷ്ണനെ എന്തുകൊണ്ട് വരിച്ചു എന്ന് പറഞ്ഞിട്ട് നിന്ദിക്കുകയാണ്. അപ്പൊ ഭീഷ്മർ അതിന് മറുപടി പറഞ്ഞു. ഭീഷ്മര് ശിശുപാലന്റെ കഥകളൊക്കെ പറയും. ശിശുപാലൻ ഉണ്ടായ സമയത്ത് കഴുതയെ പോലെ കരഞ്ഞു, മൂന്ന് കണ്ണുകളും നാല് കൈയുള്ളൊരു വികൃത ശിശുവായിരുന്നു. അപ്പോൾ അശരീരി കേട്ടു, ഇങ്ങനെ ആരെ ആരുടെ കയ്യിൽ ഈ ഉണ്ണി വന്നു കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാലാണോ ആ ഇത് കയ്യും ഈ രണ്ട് കൈയും ഒരു കണ്ണും ഒക്കെ ഇല്ലാതെയാവും, ആ അയാളാണ് ഉണ്ണിയെ കൊല്ലുക എന്നുള്ളത് അറിഞ്ഞു. ഇതും ഭഗവാന്റെ തന്നെ അച്ഛമ്മങ്ങളുടെ മകളാണ് ശിശുപാലനും. അങ്ങനെ ഭഗവാനും ബലരാമനും കൂടി മധുരയിൽ താമസിക്കുന്ന സമയത്ത് അവിടെ പോകുമ്പോൾ അങ്ങനെ ഉണ്ടായി. ആ ഉണ്ണി അച്ഛമ്മങ്ങൾ കൊണ്ട് കൊടുക്കുമ്പോൾ അത് ഇല്ല, കാണാണ്ട് ബലരാമന്റെ മടിയിൽ വെച്ചപ്പോൾ ഇല്ല, കൃഷ്ണന്റെ മടിയിൽ വെച്ചപ്പോഴേക്കും കാണാണ്ട് ഈ കണ്ണും അതുപോലെ തന്നെ കൈകളും. അപ്പോൾ കൊല്ലണത് കൃഷ്ണനാണ് മനസ്സിലാക്കി അച്ഛമ്മങ്ങൾ ക്ഷമിക്കാൻ പറയണം. അപ്പൊ അച്ഛമ്മങ്ങളോട് പറഞ്ഞു, ഇവന്റെ നൂറ് അപരാധം ഞങ്ങൾ ഞാൻ ക്ഷമിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞപ്പോൾ ശിശുപാലൻ ദേഷ്യപ്പെട്ട് ഭീഷ്മരെ നിന്ദിച്ചു തുടങ്ങി. പണ്ടൊരു സമുദ്രത്തിൽ ഒരു വൃദ്ധനായ അരയൻ ഉണ്ടായിരുന്നു. ആ അരയൻ അങ്ങനെ എല്ലാവരോടും വലിയ ധർമ്മോപദേശമൊക്കെ നടക്കും. അപ്പോൾ ബാക്കിയുള്ള പക്ഷികളൊക്കെ മുട്ടയൊക്കെ ഈ അരയന്നത്തിൻ്റെ അവിടെ കയ്യിൽ കൊടുത്തിട്ട് അവർ നീന്താനൊക്കെ പോകും. ആ സമയത്ത് ഈ വൃദ്ധനായ അരയന്ന അതൊക്കെ മുഴുവൻ എടുത്ത് തിന്നും. എന്നിട്ട് ഇവരോട് പറയുമ്പോൾ സമുദ്രം അപഹരിച്ചു എന്ന് പറയും. ഇങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ ചില ബുദ്ധിമാന്മാരായ പക്ഷികൾ കണ്ട് ഈ വൃദ്ധനായ അരയന്നത്തിനെ പിടിച്ച് കൊന്ന് തിന്നും, അല്ല കൊല്ലുകയാണ് ചെയ്യണത്. ആ മാതിരിയാണ് ഭീഷ്മരുടെ കഥ. വലിയ ധർമ്മോപദേശം ചെയ്യും, കള്ളനാണെന്നൊക്കെ പറഞ്ഞ ഭീഷ്മരെ അപമാനിച്ചപ്പോൾ ഭീമസേനെ സഹിച്ചില്ല. ഭീമസേനൻ കൊല്ലാനായിട്ട് പുറപ്പെട്ടാണ്. ഭീമന്റെ ക്രോധം ഗംഭീരമായപ്പോൾ ഭീഷ്മർ തന്നെ സാന്ത്വനം ചെയ്യാണ്. വീണ്ടും ശിശുപാലൻ ഇവിടെ വന്നിട്ട് ഭർസനം ചെയ്യാണ്. എന്തുകൊണ്ട് കൃഷ്ണനെ കൃഷ്ണനെ ഇങ്ങനെ കേമനാക്കി വെക്കാം? ഏറ്റവും ഏറ്റവും വയസ്സായിട്ടുള്ള ആളെ വെച്ചാൽ നമ്മുടെ ഇടയിൽ ബാൽഹീകൻ പറഞ്ഞ രാജാവാണ്, അയാളാണ് വെക്കേണ്ടത്. വയസ്സ് കൊണ്ടാണ് കേമത്വം, പാണ്ഡിത്യം കൊണ്ടാണ് ഏറ്റവും കേമ വെച്ചാൽ എത്ര എത്ര ദ്രോണരുണ്ട്, കൃപരുണ്ട്, അവരെ വെച്ചൂടെ? അല്ലെങ്കിൽ കേമത്വം കൊണ്ടാണ് വലിയ പട നയിക്കുന്ന ആളൊക്കെ വെച്ചാൽ രുക്മിയെ വെച്ചൂടെ എന്ന് പറയണം, രുക്മിയുടെ ഏട്ടനെ പറ്റിയിട്ട്. അല്ലെങ്കിൽ വലിയ ധാരാളം ഐശ്വര്യമുള്ള ആളൊക്കെ വെച്ചാൽ ദുര്യോധനെ അഗ്ര അഗ്രാസനത്തിൽ വെച്ചുകൂടെ എന്നൊക്കെ പറയണം. അങ്ങനെ വീണ്ടും പാണ്ഡവന്മാരെയും കൂടി ഭർസനം ചെയ്യും. എന്നിട്ട് ഭീഷ്മർക്കെതിരെ, ഭീഷ്മർ ഇവരെയൊക്കെ തെറ്റിക്കുകയാണ്, ഭീഷ്മർക്കെതിരെ നമുക്ക് പട നയിക്കണം എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ദാ സുനീതൻ മുതലായിട്ടുള്ളവരൊക്കെ കൂടി ഭീഷ്മർക്കെതിരെ പട നയിക്കാൻ പോയപ്പോൾ തേരിൽ കയറി യുദ്ധം ചെയ്യണു എന്നൊക്കെയാണ് കിളിപ്പാട്ടിൽ. മൂലത്തിൽ തേരിൽ കയറുന്ന കഥ പറയുന്നില്ല. അങ്ങനെ തേരിൽ ഇപ്പൊ ഭഗവാൻ ഇവരെയൊക്കെ പട നിർത്തുകയാണ്. ഭഗവാൻ ഇവരോട് പാണ്ഡവരും യുദ്ധത്തിന് പുറപ്പെടും ശിശുപാലനെ സംഹരിക്കാൻ. അപ്പൊ അവരോടൊക്കെ വേണ്ടാന്ന് പറഞ്ഞ ഭഗവാൻ അവരോടൊക്കെ പറയാണ്, ഇവന്റെ നൂറ് പാപങ്ങൾ ഞാൻ ക്ഷമിക്കാന്ന് ഞാൻ അച്ഛമ്മങ്ങളോട് വാക്ക് കൊടുത്തിട്ടുണ്ട്. എത്ര എത്രയോ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓരോ പ്രവൃത്തികളും ഞാൻ ക്ഷമിക്കണ്ടായി. അത് ഓരോന്നും ഭാഗവതത്തിൽ ഇതിലെടുത്ത് പറയുന്നുണ്ട്. ഒരിക്കൽ ഇവിടെ വെച്ച് പ്രാഗ്ജ്യോതിഷപുരത്തിൽ ഞാൻ നരകാസുരനെ കൊല്ലാൻ ചെന്ന സമയത്ത് ഇവൻ കുറച്ച് പടയാളികളായിട്ട് വന്നിട്ട് ദ്വാരകയിൽ തീയിട്ടു. അപ്പോഴേക്കും ബാക്കിയുള്ള പ്രദ്യുമ്നൻ മുതലായിട്ടുള്ളവരൊക്കെ ഒന്ന് ഓടിച്ചു വിട്ടു. പിന്നെ ആ ഉഗ്രസേനൻ മഹാരാജാവുണ്ട്. ഉഗ്രസേനൻ രൈവതകത്തിൽ വന്ന സമയത്ത് ഉഗ്രസേനന്റെ കാവൽക്കാരെയൊക്കെ തട്ടിക്കൊണ്ടുപോകാൻ ചിലരെ കൊല്ല ചെയ്തിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കി. അങ്ങനെ ഓരോരോ രാഷ്ട്ര വിപ്ലവങ്ങൾ ഉണ്ടാക്കുകയാണ് ഇവന്റെ പണി. അതുപോലെ അച്ഛൻ്റെ വസുദേവരുടെ അശ്വമേധം ഉണ്ടായി എന്ന് ഭാരതത്തിൽ പറയുന്നു. അച്ഛൻ എന്ന് പറഞ്ഞാൽ ശിശുപാലന്റെ അമ്മാമനാണ്. അമ്മാമന്റെ അശ്വമേധത്തിന്റെ കുതിരയെ കട്ടുകൊണ്ടുപോയി. എന്നാൽ ധൈര്യപൂർവ്വം അതിനെ കെട്ടി യുദ്ധത്തിന് വരിക എന്നല്ല, ഒളിച്ചുകൊണ്ട് കട്ടുകൊണ്ടുപോയി. അതുപോലെ ബഭ്രു എന്നൊരു മഹർഷി ഉണ്ടായിരുന്നു സൗവീരത്തിൽ. ആ ബഭ്രുവിന്റെ ഭാര്യയെ പിടിച്ചുകൊണ്ടുപോയി. ഭാര്യയ്ക്ക് ഇവനിഷ്ടമൊന്നുമല്ല, പക്ഷെ ബഭ്രുവിനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്തു. പിന്നെതാ വിശാലൻ എന്ന് പറഞ്ഞ രാജാവുണ്ട്. ഇവന്റെ വേറൊരു അമ്മാവനാണ്. വിശാലന്റെ മകള് വൈശാലി കരൂഷൻ എന്ന് പറഞ്ഞ രാജാവിനെ പ്രേമിച്ചുകൊണ്ട് തപസ്യായിരുന്നു. അപ്പൊ ഇവൻ കരൂഷന്റെ വേഷം എടുത്ത് വന്നിട്ട് അവളെ പറ്റിച്ച് അവളെ ചതിച്ചു. ഇങ്ങനെ ഓരോരോ രാഷ്ട്രവിപ്ലവങ്ങളും ചെയ്ത ഇവനെയാണ്. ഇവനെ ഇനി വെച്ചോണ്ടിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ചക്രത്തിനെ സ്മരിക്കുന്നു. ചക്രം കയ്യിലെടുത്തുകൊണ്ട് പറയാണ്, നിങ്ങളൊന്നും പുറപ്പെടേണ്ട, ഞാൻ തന്നെ എൻ്റെ കഥ കഴിച്ചോളാം എന്ന് പറഞ്ഞാൽ ചക്രം കൊണ്ട് ശിശുപാലന്റെ ശിരസ് ഭേദിക്കുകയാണ്. കിളിപ്പാട്ടിലിവിടെ രാമരാവണ യുദ്ധ സദൃശമായി ഗംഭീരമായി രഥത്തിലെ യുദ്ധം ഉണ്ടായി എന്നൊക്കെയാണ് പറയണേ. പക്ഷേ മൂലം ഭാരതത്തിലോ ഭാഗവതത്തിലൊന്നും അങ്ങല്ല, സഭയിൽ വെച്ച് കൊന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ശിരച്ഛേദനം ചെയ്ത സമയത്ത് ആ ശിശുപാലന്റെ ശരീരത്തിൽ നിന്നുള്ളൊരു ദേഹ ഒരു തേജസ് ഭഗവാന്റെ പാദത്തിങ്കൽ വന്നങ്ങനെ ആവും. ഇത് കണ്ടപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു. അങ്ങനെ യുധിഷ്ഠിരൻ പോലെ എന്താ അതെന്ന് ചോദിക്കുമ്പോൾ നാരദ മഹർഷി അതിന് ഉത്തരമായിട്ടാണ് ഭാഗവതത്തിൽ സപ്തമസ്കന്ധം തന്നെ പറയുന്നത്. ഹിരണ്യകശിപുവിന്റെ കഥ, ജയവിജയന്മാരുടെ കഥ പറഞ്ഞ് ഹിരണ്യകശിപു പ്രഹ്ലാദനെ ദ്രോഹിച്ച കഥയൊക്കെ പറയുന്നുണ്ട്. സപ്തമസ്കന്ധം തന്നെ അതാണ്. ഇതിൽ അങ്ങനെ സൂചന ഇല്ല എങ്കിലും അങ്ങനെ ശിശുപാലനെ കൊന്നതോടുകൂടി ബാക്കി രാജാക്കന്മാരെ കൂടി കുറെ പേര് നന്നായി നന്നായി പറയും, ബ്രാഹ്മണരൊക്കെ പ്രത്യേകിച്ച് നന്നായി പറയും. അങ്ങനെ പിന്നീടും കുറച്ച് ദിവസം കൊണ്ട് ഈ രാജസൂയം പരിപൂർത്തിയാക്കാണ്. പരിപൂർണമാക്കി എല്ലാവരോടും നന്ദി പറയാണ് യുധിഷ്ഠിരൻ. പിന്നെ അവഭൃത സ്നാനം അതിഗംഭീരമായിട്ട് നടക്കും. അതിനുശേഷം വന്നവരെയൊക്കെ പതുക്കെ പതുക്കെ പറഞ്ഞയക്കാണ്. മൂലത്തിൽ പറയണു, ഭീഷ്മൻ ധൃതരാഷ്ട്രം മുതലായിട്ടുള്ളവരെ യാത്ര ചെയ്യുമ്പോൾ ഭീമനാണ് കൂടെ ചെല്ലുന്നത്. യജ്ഞസേനൻ പാർ പാർശ്വ പാഞ്ചാലിയുടെ അച്ഛനായ യജ്ഞസേനൻ പോകുമ്പോൾ അർജുനാണ് കൂടെ ചെല്ലുന്നത്. ശകുനിയുടെ അച്ഛൻ സുബലൻ തിരിച്ച് ഗാന്ധാരത്തിലേക്ക് പോകുമ്പോൾ നകുലനാണ് അനുയാത്ര ചെയ്യുന്നത്. ദ്രോണര്, അശ്വത്ഥാമാവിരൊക്കെ സഹദേവനാണ് അനുയാത്ര ചെയ്യുന്നത്. വിരാടിനെ ധൃത ധൃഷ്ടദ്യുമ്നൻ അനുയാത്ര ചെയ്യുന്നു. പാർവതീയന്മാരാ രാജാക്കന്മാരെ അഭിമന്യുവും കൂട്ടരും അങ്ങനെ അനുയാത്ര ചെയ്യുന്നു. ഇങ്ങനെ എല്ലാവരെയും അനുയാത്ര ചെയ്ത സമയത്ത് ഭഗവാനെ അനുയാത്ര ചെയ്തു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് പറയുന്നത്. എല്ലാവരും പോയിച്ചാലും ദുര്യോധനും അതുപോലെ തന്നെ ശകുനിയും പോയില്ല. അവരവിടെ കുറച്ച് ദിവസം കൂടി ആ മയസഭയിൽ കൂടി ഇതൊക്കെ ഒന്ന് കാണണം എന്ന് പറഞ്ഞ് ഒരു ദിവസം യുധിഷ്ഠിരൻ അവിടെ വന്ന് രാജ്യസഭയിലിരിക്കുന്ന സമയത്ത് യുധിഷ്ഠിരനെ പ്രതാപം കാണിച്ചുകൊണ്ട് കയ്യിൽ വാളെല്ലാം പിടിച്ച് അലറിക്കൊണ്ട് അങ്ങനെ സ്ഥലം കാണുക. ആ മയസഭ അങ്ങനെ കാണുന്ന സമയത്ത് അഹങ്കാരത്തോടു കൂടിയാണ് അവിടെ. പക്ഷെ സ്ഥലജലഭ്രമാദഭ്രമയിൽ എന്ന് നാരായണീയത്തിൽ പറയുന്നു. സ്ഥലജലഭ്രമം കൊണ്ട് പല ദിക്കിലും വട്ടം തിരിഞ്ഞു. ജലാണെന്ന് വിചാരിച്ച് മുണ്ട് പൊക്കി പിടിച്ച് നടക്കുക. അത് ചില സ്ത്രീകൾക്കൊക്കെ ചിരി തോന്നി. പാണ്ഡവരും കുറച്ച് ചിരിച്ചു. പാഞ്ചാലി ചിരിച്ചു എന്നാണ് വലിയ ഉത്തരേന്ത്യയിലുള്ള ഇതിലൊക്കെ പറയുന്നത്. പക്ഷെ ഇതിൽ പാഞ്ചാലി ചിരിച്ചതായിട്ട് ഇതിൽ മൂലത്തിലോ കിളിപ്പാട്ടിലോ പറയുന്നില്ല. പാഞ്ചാലി പറഞ്ഞു കുരുടന്റെ മകനും കുരുടൻ എന്നൊക്കെ പറഞ്ഞ് അന്ധേക്ക ബച്ച ഭി അന്ധഹ എന്നൊക്കെ പറഞ്ഞിട്ട് ഹിന്ദിയിൽ ഗംഭീര ഇതുണ്ട്. ഇത് അത് പറയുന്നില്ല. ഭീമസേനൻ പൊട്ടി പൊട്ടി ചിരിച്ചു, ബാക്കി പാണ്ഡവരും ചിരിച്ചു എന്ന് പറഞ്ഞു. പിന്നെ ഇതാ ജലം ഇല്ലാത്തോടത്ത് ജലാന്ന് വിചാരിച്ച് മുണ്ട് പൊക്കി നടക്കുക. ഒരു പുറത്തേക്ക് കിടക്കാൻ വെച്ചിട്ട് ഒരു ദിക്കിൽ കിടക്കുമ്പോൾ ദ്വാരം കൂടെ കിടക്കുമ്പോൾ തല മുട്ടുക. പിന്നെ വേറെ ദിക്കിൽ ചെന്ന് ചാടുമ്പോൾ അതിൽ വെള്ളം ഉണ്ടായിട്ടാകെ നനയുക. അങ്ങനെയൊക്കെ പരിഹാസ്യനായി തീർന്നു. അതങ്ങനെ സഹിച്ചില്ല. അപ്പോഴേക്കും യുധിഷ്ഠിരൻ വേ വേഗം തന്നെ വസ്ത്രമൊക്കെ കൊണ്ടു കൊടുക്കും. അതൊക്കെ സ്വീകരിച്ചു എന്നില്ലാന്ന് വരുത്തി നേരെ തിരിച്ചങ്ങനെ പോവുകയാണ്. തിരിച്ചു ചെന്ന് ദുര്യോധനൻ ഇവിടെ ആകെ പനി പിടിച്ച മാതിരി ആകെ ക്ഷാമ, ശരീരം ക്ഷീണിച്ച് ഒന്നും കഴിക്കണില്ല. അപ്പൊ ശകുനിയൊക്കെ എന്താ വെച്ചാൽ ആരോടും മിണ്ടില്ല. അപ്പൊ ശകുനി എന്താ മരുമകൻ എന്ന് പറഞ്ഞ മരുമകനെ അന്നെനിക്കിപ്പോ ഞാൻ കണ്ടില്ലേ, ഇവരെ കൊല്ലാൻ നോക്കിയതാണ്, ഇപ്പൊ ഇവര് ഗംഭീരമായിട്ട് വളർന്നു, ചെളിയിൽ നിന്ന് താമര എങ്ങനെയാ പൊന്തി വളർന്നത് അതുമാതിരി വളർന്നിരിക്കുന്നു, അങ്ങനെയാ പറ്റില്ല എന്ന് പറഞ്ഞ് അതിന് വഴി കാണണം എന്ന് പറഞ്ഞപ്പോൾ എന്നാ ശരി നമുക്ക് ധൃതരാഷ്ട്രോട് സംസാരിക്കാം എന്ന് പറഞ്ഞ് ശകുനി സമാധാനിപ്പിക്കണം. പിന്നെയാണ് കൃഷ്ണ പോയ കഥ പറയണത്. ബാക്കിയുള്ളവർക്കൊക്കെ അനുയാത്ര ഓരോരുത്തർ ചെയ്തപ്പം കൃഷ്ണനെ അനുയാത്ര സാക്ഷാൽ യുധിഷ്ഠിരൻ തന്നെയാണ് പോയത് എന്ന് പറയുന്നു. അങ്ങനെ അതാണ് ഇവിടെ അവസാനിപ്പിക്കുന്നത്. വൃഷ്ണികുലജാതൻ വിശ്വംഭരൻ പരൻ വിജിഷ്ണു വേദാന്തവേദ്യൻ വേദവിഗ്രഹൻ ജിഷ്ണു പ്രമുഖ വൃന്ദാരക വന്ദ്യതൻ, ഇന്ദ്രൻ മുതലായിട്ടുള്ള വൃന്ദാരകന്മാർ സ്തുതിക്കുന്നവൻ, ജിഷ്ണു തനയ പ്രിയൻ, ജിഷ്ണുവിന്റെ തനയായ അർജുനന്റെ പ്രിയൻ, വയസ്യൻ ഹരി, കൃഷ്ണൻ തിരുവടി ധർമ്മജൻ തന്നോടും കൃഷ്ണയോടും സുഭദ്രാദികൾ തമ്മോടും അവരോടൊക്കെ യാത്ര ചെയ്ത് ജിഷ്ണുവിനോടും മറ്റുള്ള ജനത്തോടും അർജുനെ കൂട്ടി യുധിഷ്ഠിരൻ പിന്നാലെ നടന്നു എന്നാണ് മൂലത്തിൽ വരുന്നത്. ഉഷ്ണേതരാംശു ബിംബാനനൻ മാധവൻ. ഉഷ്ണേതരം എന്ന് പറഞ്ഞ ശീതം, ശീതാംശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രൻ, ചന്ദ്രന്റെ മുഖം മാതിരി ബിംബാന, ചന്ദ്രബിംബം മാതിരി ഭംഗിയുള്ള മുഖത്തോടു കൂടിയവൻ മാധവൻ. ആസ്തയാ വാത്സല്യം ഉൾക്കൊണ്ടു സാദരം യാത്രയും ചൊല്ലി വേഗത്തോടെ എഴുന്നള്ളി. അങ്ങനെ ഭഗവാനും തിരിച്ചു പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ അവസാനിപ്പിക്കുന്നത്. എല്ലാം ഭഗവാൻകൾ സമർപ്പിക്കുന്നു. ഭഗവത് ഭക്തി ഉണ്ടാവാൻ എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് ഇതോടെ ഭഗവാൻകൾ തന്നെ സമർപ്പിക്കുന്നു. ശ്രീകൃഷ്ണായ നമോ നമഃ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.